എടാ കോടീശ്വരനായ നീ ഇന്ന് ലക്ഷങ്ങളുടെ കടക്കാരനാകാനുള്ള കാരണമെന്തെന്നറിയുവോ? അള്ളാഹു ചെയ്ത നിഅമത്തിനെ നിന്ദിച്ചത് കൊണ്ടാ. ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്ത എത്രയോ പാവങ്ങൾ ഈ ഭൂമിയിലുണ്ടടാ. അപ്പൊ താഴെ വീണ ഭക്ഷണം അള്ളാഹു നിനക്ക് ചെയ്ത നിഅമത്തല്ലേ? ഭക്ഷണം അല്ല തന്നതല്ലേ? ഭക്ഷണം അല്ല തന്നതല്ലേ? അല്ല തന്നതിനെ നിന്ദിക്കാൻ പാടുണ്ടോ? അല്ല തന്നതിനെ നീ നിന്ദിച്ചപ്പോ ലൈന ശകർതും ലഅസീദന്നകും വലൈന കഫർതും മിൻ അദാബി ലശദീദ്. നിന്ദിച്ചാൽ അല്ല വെറുതെ വിടില്ല. അല്ല തന്നതിനെ നിന്ദിച്ചാൽ അല്ല നിന്നെ വെറുതെ വിടില്ലടാ. നിന്റെ നാശത്തിന്റെ കാരണമാ താഴെ വീണ ഭക്ഷണത്തെ നിന്ദിച്ചത് കൊണ്ടാ. അതുകൊണ്ടാ റസൂലുള്ള പറഞ്ഞത്, പാത്രത്തിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണമല്ല, ആ കഴിക്കുന്ന ഇതിന്റെ ഇടയിൽ താഴെ വീണ ഭക്ഷണം അത് നീ കഴിക്കണേ. അള്ളാഹു അതിൽ ബർക്കത്ത് വെച്ചിട്ടുണ്ട്. അതിനെ നിന്ദിച്ചാൽ നിന്റെ വീടിന്റെ അകത്ത് നാശമാ. ഇനിയെങ്കിലും പഠിച്ചോ പെങ്ങള്.